നമസ്കാരം. എൻ്റെ കൂടെ ഇപ്പോൾ ഇരിക്കുന്നത് എൻ്റെ ഒരു പഴയകാല സുഹൃത്താണ്, ഒന്നിച്ച് പഠിച്ച ആളാണ്. പക്ഷെ അവിചാരിതമായിട്ടാണ് അദ്ദേഹത്തെ വീണ്ടും കണ്ടുമുട്ടുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം. അങ്ങനെ കണ്ടുമുട്ടുന്ന സമയത്ത് അദ്ദേഹം ഇന്ന് ഒരു ഇൻ്റർനാഷണൽ ഫിഗറാണ്. വാട്ടർ മാനേജ്മെൻറ്റ് സ്റ്റഡിയിൽ അല്ല, ഇന്ന് ലോകത്ത് തന്നെ, വേൾഡിൽ തന്നെ വാട്ടർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള treatment, natural resource, water engineering ഈ കാര്യങ്ങളിലെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് ഏത് രാജ്യത്തിൻ്റെയും ഡെലിഗേറ്റായിട്ട് മറ്റ് ഏതെങ്കിലും വലിയ കോൺഫറൻസുകളിലും അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒക്കെയുള്ള സെലക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ ദിനേശൻ എം. അദ്ദേഹത്തെ കണ്ടുമുട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് PAYYANUR VISION വിശദമായിട്ട് പറയാം. പക്ഷേ ഈ പരിചയപ്പെടൽ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ 18ഓളം പുസ്തകങ്ങൾ, അല്ലേ, 18അല്ലേ, 20ഓളം പുസ്തകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇവിടെ എഴുതുന്ന ഒരു ചെറിയ നോവലോ അല്ലെങ്കിൽ കഥയോ അല്ല. ആധികാരികമായിട്ട് അതൊക്കെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സ്ഫോർഡ് അങ്ങനെയുള്ള വലിയ വലിയ പിന്നെ പബ്ലിഷേഴ്സാണ്. ഇൻ്റർനാഷണലി ആ പുസ്തകം കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ പയ്യന്നൂരിൽ ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു അസറ്റാണ്, സമ്പത്താണ്. തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു അറിവ് എന്ന് പറയുന്നത് ഇനി പിന്നെ വരുന്ന തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. വാട്ടർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇനി ലോകത്തിൻ്റെ ഒരു നിലനിൽപ്പ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. അതായത് വെള്ളത്തിൻ്റെ മേലെയുള്ള ഒരു വലിയ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാർ തന്നെ വരും കാലങ്ങളിലുണ്ടാകാം എന്നുള്ള ചില പ്രവചനങ്ങളൊക്കെയുണ്ട്. അപ്പം വെള്ളം എന്നുള്ളത് നമുക്ക് ഒരു ബേസിക് നീഡ്സാണ്. അത് നമുക്ക് കിട്ടിയേ മതിയാകൂ. അങ്ങനെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബേസിക്കായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് ഒരു പഞ്ചായത്തിനായാലും ഒരു നഗരസഭയ്ക്കായാലും ഒരു സ്റ്റേറ്റിനായാലും നാഷനായാലും എങ്ങനെ സസ്റ്റൈനബിളായിട്ട് ഡ്രിങ്കിങ് വാട്ടർ അവൈലബിൾ ആകും എന്നുള്ളതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് ലോകത്ത് നടന്ന് ക്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുന്ന, ഇപ്പോൾ സ്വന്തമായി ഹൈദരാബാദിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു ഫേം നടത്തുന്ന, വലിയ ഒരു പേരുള്ള ഫേം നടത്തുന്ന നമ്മുടെ ദിനേശ്, എൻ്റെ പ്രിയപ്പെട്ട ദിനേശിനെയാണ് ഞാൻ PAYYANUR VISION പരിചയപ്പെടുത്തുന്നത്.
30 വർഷത്തോളം ആയിട്ട് പല രാജ്യങ്ങളിൽ ഞാൻ പല ഇൻ്റർനാഷണൽ കോൺഫറൻസിലും എൻ്റെ റെപ്രസെൻറ്റേഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സയൻറ്റിഫിക് പേപ്പേഴ്സ് ഇതിലൊക്കെ ഈ കോൺഫറൻസുകളൊക്കെ പ്രസൻറ്റ് ചെയ്യാനുള്ള പിന്നെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതൊക്കെ വന്നത് പറഞ്ഞാൽ പല ഫൗണ്ടിങ്, അതായത് പല ഗവൺമെൻറ്റുകളും, Japanese government, Spanish government, German government, ഇതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പിന്നെ ഇത് ഫണ്ടിങ് ഏജൻസീസ് ഉണ്ട് ഇവരുടെയൊക്കെ. അതുപോലെ പല പ്രൈവറ്റ് ഫിലാന്ത്രോപ്പിക് ഓർഗനൈസേഷൻസും എന്നെ ഈ കോൺഫറൻസിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്പോൺസർ ചെയ്തിട്ടുണ്ട് എന്നെ. ഏകദേശം 100ഓളം ഇൻ്റർനാഷണൽ കോൺഫറൻസ് ലാസ്റ്റ് 30 ഇയേഴ്സിൽ ഞാൻ ഇന്ത്യക്ക് പുറത്ത് 100ഓളം കോൺഫറൻസ് 25ഓളം രാജ്യങ്ങളിൽ പിന്നെ യാത്ര ചെയ്തിട്ട് ഇങ്ങനെ 100ഓളം കോൺഫറൻസുകൾ പങ്കെടുത്തിട്ട് പേപ്പറുകൾ പ്രസൻറ്റ് ചെയ്യാനുള്ള പിന്നെ ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയൊരു റെക്കഗ്നേഷനായിട്ട് ഞാൻ കാണുന്നു. പിന്നെ ബുക്കുകൾക്കൊക്കെ പിന്നെ ബെസ്റ്റ് ബുക്ക് പ്രൈസൊക്കെ, ഫസ്റ്റ് ബുക്കിന് തന്നെ എനിക്ക് ബെസ്റ്റ് ബുക്കിന് അഗ്രികൾച്ചർ എക്കണോമിക്സ് ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റിൽ പ്രൈസ് കിട്ടിയിരുന്നു, ഡോക്ടർ SR Sen price. പിന്നെ ഇതുപോലെ ഗവൺമെൻറ് പല കമ്മിറ്റികളിലും അംഗമാവാനുള്ള ഇത് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ Central Water Commission, National Water Development Agency, പിന്നെ പല സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പല കമ്മിറ്റികളിലും എക്സ്പേർട്ട് കമ്മിറ്റികളൊക്കെ, ഇതിലുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ പ്ലാനിംഗ് കമ്മീഷൻ്റെ ഇതിലുള്ള കമ്മിറ്റികളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള അതൊക്കെ ഇത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ പല ഗ്ലോബൽ കോൺഫറൻസസിൽ, World Water Forum, World Water Congress, ഇതുപോലുള്ള വലിയ വലിയ ഗ്ലോബൽ മീറ്റുകളിലൊക്കെ പങ്കെടുത്തിട്ട് അതിലൊക്കെ പേപ്പേഴ്സൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയത്, അതുപോലെ പല സെഷനൊക്കെ ചെയർ ചെയ്യാൻ സെഷൻ പറ്റിയത്, അത് വലിയൊരു നേട്ടമായിട്ടാണ് ഞാനിപ്പോൾ അത് കാണുന്നത്. അതൊക്കെ സാധിച്ചു തന്നെ ഈ കുറേ ഫണ്ടിങ് ഏജൻസീസിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ്. നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയിട്ട് ഈ കോൺഫറൻസിൽ പോകുന്നത്, അതിന് ഞാൻ അതിന് as a policy, as a matter of policy ഞാൻ അതിന് അഗേൻസ്റ്റാണ്. അപ്പോൾ നമ്മൾ unless and until someone recognises the value of your work, there is no point in spending money and going to this conference, except when you are in a very very early stage of your career. Early സ്റ്റേജിൽ നമുക്ക് കുറച്ച് റിസോഴ്സൊക്കെ സ്പെൻഡ് ചെയ്യേണ്ടി വരും ചിലപ്പോഴും. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു വലിയൊരു പിന്നെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നത് ഏർലി സ്റ്റേജിൽ തന്നെ പലപ്പോഴും ഈ കോൺഫറൻസിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പോൺസർഷിപ്പ് കിട്ടിയില്ലാണ്. പല ഗവൺമെൻറ്റിൻ്റെ സ്പോൺസർഷിപ്പ്, പിന്നെ പ്രൈവറ്റ് ഫൗണ്ടേഷൻസിൻ്റെ സ്പോൺസർഷിപ്പ് സപ്പോർട്ട്. അതുകൊണ്ട് എനിക്ക് ഈ രാജ്യങ്ങളിലൊക്കെ പോയി 25ഓളം രാജ്യങ്ങൾ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട്. ഈ രാജ്യങ്ങളൊക്കെ പോയിട്ട് അവിടെയൊക്കെ പേപ്പേഴ്സൊക്കെ കോൺഫറൻസിൽ പേപ്പേഴ്സൊക്കെ പ്രസൻറ്റ് ചെയ്യാനും ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഡിസ്കഷൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റി. അതിൽ വലിയൊരു അനുഭവമായിട്ട് ഞാൻ കാണുന്നത്.
അത് തന്നെ ഏറ്റവും വലിയ അവാർഡ്സ്.
അതന്നെ ഏറ്റവും വലിയ അവാർഡ് നമ്മെ സംബന്ധിച്ചിടത്തോളം. ആ റെക്കഗ്നിഷനാണ് നമ്മളെ വലിയ അവാർഡ്. കാരണം ഇതൊക്കെ പേപ്പേഴ്സൊക്കെ എപ്പോഴും കുറേ സയൻറ്റിഫിക് സ്ക്രൂട്ടിനി കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു പേപ്പർ ഇത് ഒരു പ്രസൻറ്റ് ചെയ്യല്ല, അതായത് അതിൻ്റെ സ്ക്രൂട്ടിനി കഴിഞ്ഞിട്ടാണ് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നത്. ആക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നെ then they decide whether to fund this particular participant. അത് that's the next step. First they have to accept your paper, then comes whether to fund or not fund. അപ്പോൾ അത് ആ രണ്ട് ഇതും ഓവർകം ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിലൊക്കെ പങ്കെടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ ഗ്ലോബൽ കോൺഫറൻസിൽ പോകുന്നത് പല അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് they have their own funding. അത് അവർക്ക് ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് യൂണിവേഴ്സിറ്റീനോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഫോറിൻ ട്രാവലൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷന് ഇങ്ങനെയൊരു സംവിധാനമില്ല. അപ്പോൾ unless the organisers recognise your contribution, you won't get an chance to travel, participate in this conferences. അപ്പോൾ അതൊരു വലിയ നേട്ടമായിട്ട് ഞാൻ എപ്പോഴും കാണാറുണ്ട്.
പേരിന് വേണ്ടി മാത്രം ഒരു ആക്ട് ഉണ്ടാക്കുന്നതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഒരു ആക്ട്, അതിലെ പ്രൊവിഷൻസ് ഒന്നും കാര്യമായിട്ട് കാണില്ല. അപ്പോൾ അതിനൊരു പിന്നെ കുറച്ച് അതിൻ്റെ കുറേ ഡെഫിനേഷൻസ്, ടേംസ് ആൻഡ് ഡെഫിനേഷൻ, പിന്നെ അതിൻ്റെ ആ ആക്ട് ആരാ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന അവരെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചൊക്കെ കൂടുതൽ നടക്കുന്നത്, ഡിബേറ്റ് നടക്കുന്നത്. പക്ഷേ ഈ ആക്ടിൻ്റെ പ്രൊവിഷൻസ് എന്തൊക്കെ ആയിരിക്കണം, അതിൻ്റെ ലീഗൽ എന്തൊക്കെ, എന്താ പറയുക, അതിൻ്റെ ടെനബിൾ ആണോ, ലീഗലി ടെനബിൾ ആണോ, അത് എത്രത്തോളം നമുക്ക് സോഷ്യലി ആക്സെപ്റ്റബിൾ ആണോ, ഇതിനെക്കുറിച്ചൊന്നും അധികം ഗവേഷണമൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഒരു പേരിന് വേണ്ടി മാത്രം ഒരു ആക്ട് ഉണ്ടാക്കുക, ഒരു ഡോക്യുമെൻറ്റ് പിന്നെ നമ്മൾ തയ്യാറാക്കുക, അത് അസംബ്ലിയിൽ ഇത് ഇനാക്ട് ചെയ്യുക. അത് ഇനാക്ട് ചെയ്യുന്ന തന്നെ പല കേസുകളിലും ഒരുപാട് ഡിലേ ആവുന്നുണ്ട്. 10 15 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു ആക്ടിന്. ഇപ്പോൾ ഗ്രൗണ്ട് വാട്ടർ ആക്ട് നോക്കിയാണ്, പല സ്റ്റേറ്റുകളും ഗ്രൗണ്ട് വാട്ടർ ആക്ട് പാസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ if you read the provisions of the act, there is not much in it. അപ്പോൾ അതിൽ ഗവൺമെൻറ് ചെയ്യാൻ പറ്റിയ വലിയ കാര്യങ്ങളൊന്നുമില്ല അതിൽ. അതായത് ഗ്രൗണ്ട് വാട്ടർ നമ്മൾ റെഗുലേറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെ റെഗുലേറ്റ് ചെയ്യും? പല സ്റ്റേറ്റുകൾക്കുണ്ട് ഗ്രൗണ്ട് വാട്ടർ ആക്ട്. പക്ഷേ if you ask them how much of it is enforced, അപ്പോൾ അത് ഓൺ ഗ്രൗണ്ട് എൻഫോഴ്സ്മെൻറ്റ് അത് ശരിക്കും നടക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് ലീഗൽ റിപ്പർക്കഷൻസ് ഉണ്ട്, ലീഗൽ ഉണ്ട്, സോഷ്യൽ റാമിഫിക്കേഷൻസ് ഉണ്ട്. പിന്നെ നമ്മളെ കിണറിൽ വെള്ളമുണ്ട്, പക്ഷേ എനിക്കത് ഉപയോഗിക്കാൻ പറ്റില്ല പറഞ്ഞാൽ അത് വലിയൊരു പിന്നെ ഒരു ഇതുണ്ടാക്കുന്ന ഒരു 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 സോഷ്യൽ ഒരു അൺട്രസ്റ്റ് പോലും ഉണ്ടാക്കും ചിലപ്പോൾ. If you try to implement ചെയ്യുന്നില്ല പിന്നെ പ്രശ്നമില്ല. അപ്പോൾ പലപ്പോഴും നടക്കുന്നതാണ് on the ground there is no implementation. അത് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാനുള്ള മെക്കാനിസം നമ്മുടെ അടുത്തില്ല, അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ് നമുക്കില്ല. പലപ്പോഴും ഇത് ഒരു ആക്ട് ഉണ്ടാക്കി വെച്ചതിന് അപ്പുറം നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു സെറ്റപ്പ്, നമ്മളൊരു അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സെറ്റപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇത് അച്ഛൻ PO Kumaran Nambiar 1977 അച്ഛൻ മരിക്കുന്നത്, ഒരു ആക്സിഡൻറ്റിൽ, ട്രെയിൻ ആക്സിഡൻറ്റിൽ അച്ഛൻ മരിക്കുന്നത്. പിന്നെ അച്ഛൻ സ്കൂൾ മാഷായിരുന്നു. അപ്പോൾ അച്ഛൻ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് ഈ സാധനം, ഈ കുടയും മറ്റേ ബാഗും മറ്റേ ടിഫിൻ ബോക്സൊക്കെ അവിടെ, ടിഫിൻ ഇതൊക്കെ കരിയറൊക്കെ അവിടെ വെച്ചിട്ട് തിരിച്ചു വരിക ചെയ്തത് രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ നമ്മുടെ ഈ പ്രായ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അയാൾ കുറച്ച് ശാരീരികമായിട്ട് കുറച്ചൊരു ഇതൊക്കെയുള്ള കുറച്ച് വീക്കായിട്ടൊരു ഇതായിരുന്നു. അദ്ദേഹത്തിനോട് വലിയ റെസ്പെക്റ്റായിരുന്നു അച്ഛൻ. അയാളെ രക്ഷിക്കാൻ വേണ്ടി തിരിച്ചു വരുമ്പോഴാണ് ഈ ട്രെയിൻ അടിക്കുന്നത്. അങ്ങനെ 1977 അച്ഛൻ മരിക്കുന്നത്. അതിനുശേഷം പിന്നെ അമ്മ, നമ്മൾ 4 കുട്ടികളാണ്. അപ്പോൾ അമ്മ കുറേ കഷ്ടപ്പെട്ടു. അമ്മയുടെ പേര് സരോജിനി അമ്മ. സരോജിനി അമ്മ അവരിപ്പോൾ അഹമ്മദാബാദിലുണ്ട് അനുജൻ്റെ കൂടെ. പിന്നെ അമ്മ കുറേ സ്ട്രഗിൾ ചെയ്തു. പിന്നെ അവർ സിസ്റ്റർ അമേരിക്കയിലാണ്, മൂത്ത സിസ്റ്റർ അമേരിക്കയിലാണ്, പ്രീത. അവർ അവിടെ റെയിൽവേയിൽ ഉദ്യോഗസ്ഥയായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. പിന്നെ അവർ അനുജനുള്ളത് സുരേന്ദ്രൻ, അനുജൻ ഇവിടെ പഠിച്ചത് തന്നെ.
അദ്ദേഹം ഒരു ബിസിനസ് ചെയ്യണം അഹമ്മദാബാദിൽ, നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. പിന്നെ അനുജത്തി അഗ്രികൾച്ചർ ഓഫീസറായിരുന്നു, ഇപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണെന്നാണ് എൻ്റെ ഇത്. ട്രിവാൻഡ്രത്താണ് അവർ താമസം. അനുജത്തിയും ഭർത്താവും ട്രിവാൻഡ്രത്താണ്. എൻ്റെ ഫാമിലി പിന്നെ ഭാര്യ ഒരു കുട്ടി, ഒരു പെൺകുട്ടിയാണ്, അർച്ചന അവളുടെ പേര്. ഭാര്യ ഷൈമ, ഷൈമ ദിനേഷ്. അവർ പയ്യന്നൂർക്കാരനാണ് ഭാര്യ, വീട്ടുകാർ പയ്യന്നൂരുള്ളവരാണ്. ചെറിയൊരു ഫാമിലിയാണ്. ഞാനിപ്പോൾ നാട്ടിലിങ്ങനെ വെക്കേഷന് വേണ്ടി വന്നതാണ്, ഒറ്റയ്ക്കേ വന്നിട്ടുള്ളൂ. നാട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കാൻ വേണ്ടി വന്നതാണ്.
ഇപ്പം എങ്ങോട്ട് പോകണം?
ഇനിയിപ്പോൾ ഹൈദരാബാദിലേക്ക് തിരിച്ചു പോകും. ഹൈദരാബാദിലേക്ക് 2 ദിവസം കഴിഞ്ഞിട്ട്, 2-3 ദിവസം കഴിഞ്ഞിട്ട് ഹൈദരാബാദിലേക്ക് തിരിച്ചു പോകും. ഞാൻ ശരിക്കും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഗുജറാത്തിലാണ്, ആനന്ദിൽ ഈ ഓർഗനൈസേഷൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മെയിൻ ഞങ്ങളുടെ ഓഫീസ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ഹൈദരാബാദിലാണ്.
ഞങ്ങൾ ഡയറക്ടർ.
ഞാനതിൻ്റെ ഡയറക്ടറാണ്, അതെ, ഫൗണ്ടിങ് ഡയറക്ടറാണ്.